ബിഹാർ വോട്ടർ പട്ടികയിൽ വ്യാപക തട്ടിപ്പെന്ന് വ്യക്തമാക്കുന്ന പുതിയ തെളിവുകൾ പുറത്തുവിട്ട് റിപ്പോർട്ടർ കളക്ടീവ്. ഒരു മണ്ഡലത്തിൽ ഒരേ പേരുകൾ ഒന്നിലധികം തവണ ചേർത്ത 1.88 ലക്ഷം കേസുകൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 36 മണ്ഡലങ്ങളിലായി 1.88 ലക്ഷം വ്യാജന്മാർ. ഒരേ പേര്, ഒരേ സ്ഥലം, പ്രായം മാത്രം മാറ്റം. PR Sunil വിവരങ്ങളുമായി. സുനിൽ, വീണ്ടും ഒരു ക്രമക്കേടിന്റെ പുതിയ വിവരം കൂടി പുറത്തുവരികയാണ്. എന്താണ് ഇപ്പോൾ റിപ്പോർട്ടർ കളക്ടീവ് പുറത്തുവിട്ടിരിക്കുന്ന പുതിയ വിവരങ്ങൾ സുനിൽ?
സ്മൃതി, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഏതായാലും റിപ്പോർട്ടർ കളക്ടീവ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ റിപ്പോർട്ടർ കളക്ടീവ് ഇങ്ങനെ വലിയ തോതിൽ വ്യാജന്മാർ വോട്ടർ ബീഹാറിലെ പുതുക്കിയ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയെന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. 39 മണ്ഡലങ്ങളിലാണ് റിപ്പോർട്ടർ കളക്ടീവ് അവരെ രണ്ടാം വട്ട പരിശോധന നടത്തിയത്. ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത് 1,87,643 കേസുകൾ ഇത്തരത്തിൽ ഇരട്ട വോട്ടർമാരുടേതായി കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടർ കളക്ടീവ് പറയുന്നത്. ഒരേ പേരുകൾ, ഒരേ സ്ഥലം, അതേസമയം പ്രായം മാത്രം വ്യത്യാസം. അതുപോലെ തന്നെ 1,02,000 പേർക്ക് രണ്ട് തെരഞ്ഞെടുപ്പ് ID കാർഡുകൾ ഉണ്ട് എന്നും റിപ്പോർട്ടർ കളക്ടീവ് ചൂണ്ടിക്കാണിക്കുന്നു. 25,862 പേർ രണ്ട് തവണ പേരുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാപകമായ ക്രമക്കേട് ഓഗസ്റ്റ് 1-ാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച പുതുക്കിയ വോട്ടർ പട്ടികയുടെ കരടിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടർ കളക്ടീവ് പറയുന്നത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉയർന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് മാറ്റിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടർ കളക്ടീവ് പറയുന്നത്. ഏതായാലും ഇന്ന് പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്, ഇന്ന് മുതൽ അടുത്ത ദിവസങ്ങളിലായി. കാരണം ഈ കഴിഞ്ഞ ഒരു മാസം എന്നത് വോട്ടർ പട്ടികയിലെ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് അപേക്ഷകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപാകെ ലഭിച്ചിട്ടുണ്ട്. അതടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് മാറ്റം വരുത്താനുള്ള സമയപരിധിയാണ് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഇതൊക്കെ മാറ്റുമോ എന്ന കാര്യം വ്യക്തമല്ല. അതേസമയം ഇപ്പോഴത്തെ ഈ കരട് വോട്ടർ പട്ടികയിലാണ് ഈ ഗൗരവമായ പിഴവുകളുണ്ട് എന്ന് റിപ്പോർട്ടർ കളക്ടീവ് പറയുന്നത്. അതായത് 39 മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ 1,87,643 വോട്ടുകൾ സംഭവങ്ങൾ ഇത്തരത്തിൽ വ്യാജന്മാരെ തുരുകിക്കയറ്റിയതായി ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെ തുരുകിക്കയറ്റിയ ഈ വോട്ടർമാരുടെ എണ്ണം മൊത്തത്തിൽ കണക്കാക്കുമ്പോൾ 36 മണ്ഡലങ്ങളിൽ 3,76,000 ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് 39 നിയമസഭാ മണ്ഡലങ്ങളിൽ 3,76,000 വ്യാജന്മാരെന്ന് സംശയിക്കാവുന്ന തരത്തിൽ വോട്ടർമാരെ ചേർത്തിരിക്കുന്നുവെന്ന് ഇപ്പോൾ റിപ്പോർട്ടർ കളക്ടീവ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഗുരുതരമായ ആക്ഷേപമാണ്. ഇന്നലെ കോൺഗ്രസ് അടക്കം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഏതാണ്ട് 8 ലക്ഷത്തിലധികം പരാതികൾ നൽകിയെങ്കിൽ പോലും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖവിലക്കെടുത്തില്ല എന്നാണ് ഈ ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്ന ആക്ഷേപം. അതിനിടയിലാണ് ഇപ്പോൾ റിപ്പോർട്ടർ കളക്ടീവ് ബീഹാറിലെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ നേരിട്ട് പരിശോധിച്ച് ബൂത്ത് തലത്തിൽ അന്വേഷണം നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കരട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് മേൽവിലാസങ്ങളൊക്കെ തന്നെ നേരിട്ട് പരിശോധിച്ച് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ കണക്കിലാണ് 39 മണ്ഡലങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് 3,76,000 വ്യാജന്മാർ എന്ന് സംശയിക്കാവുന്ന തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കരട് വോട്ടർ പട്ടികയിലുള്ള 7 കോടി 24 ലക്ഷം വോട്ടർമാരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി, 36 മണ്ഡലങ്ങളിലെ ക്രമക്കേടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ഇപ്പോൾ PR Sunil നൽകിയത്.